ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന, ലോകത്തിന്റെ സാമ്പത്തിക മേഖലയെ അടക്കി ഭരിക്കുന്ന ഒരു ജൂത കുടുംബം. മനസ്സിൽ വിചാരിച്ചാൽ ഉടൻ തന്നെ അമേരിക്കയടക്കം ഏത് രാജ്യത്തെയും വിലയ്ക്ക് വാങ്ങാൻ തക്ക സമ്പന്നർ. എന്നാൽ ലോകത്തിലെ സമ്പന്നരുടെ പട്ടികയിൽ തിരഞ്ഞാൽ അവരെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പോലും ഇവരുടേതാണ് എന്നാണ് കഥ. അറബ് മണ്ണിൽ ഇസ്രയേൽ എന്ന ജൂതരാഷ്ട്രത്തെ നിർമ്മിച്ചത് പോലും ഈ കുടുംബമാണ്. ലോകത്ത് എന്തു നടക്കണമെന്നും എന്ത് നടക്കരുത് എന്നും തീരുമാനിക്കുന്ന ഇല്ലുമിനാറ്റിയുടെ ആ കുടുംബ വേരുകൾ ആരംഭിക്കുന്നത് ഇവിടെ വെച്ചാണ്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് mohanlal പ്രധാന കഥാപാത്രമായി എത്തുന്ന Empuraan ചിത്രവുമായി ബന്ധപ്പെട്ട് വീണ്ടും Illuminati ചർച്ചയാകുമ്പോൾ നമുക്ക് നോക്കാം ലോകത്തെ നിയന്ത്രിക്കുന്ന ആ ജൂത കുടുംബത്തെക്കുറിച്ച്, അവരുടെ ആജ്ഞയ്ക്കനുസരിച്ച് തിരിയുന്ന ലോകത്തിന്റെ സ്പന്ദനത്തെക്കുറിച്ച്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്ക കാലഘട്ടത്തിലും അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സാമ്പത്തിക മേഖല നിയന്ത്രിച്ചിരുന്നത് പോലും റോത്ത്ചൈൽഡ് കുടുംബമായിരുന്നു എന്നാണ് കഥ. അത്രത്തോളം സമ്പന്നരായിരുന്നു ആ കുടുംബം. പതിനാറാം നൂറ്റാണ്ടിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്നാണ് ഈ കുടുംബത്തിന്റെ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രം ആരംഭിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴിൽ ഫ്രാങ്ക്ഫർട്ടിൽ ഐസക് എൽചാനൽ ബച്രാച്ച് നിർമ്മിച്ച റോത്ത്ചൈൽഡ് എന്ന കുടുംബ ഭവനത്തിൽ നിന്നാണ് ഈ പേര് ഉരുത്തിരിഞ്ഞു വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപതുകളിൽ വിശുദ്ധ റോമൻ സാമ്രാജ്യത്തിലെ ഫ്രാങ്ക്ഫർട്ടിലെ ഫ്രീ സിറ്റിയിലെ ഹെറ്റ്സെ കാസിലിന്റെ ജർമ്മൻ ലാൻഡ് ഗ്രേവ്സിന്റെ കോടതിയിലെ ഗുമസ്തനായ മേയർ ആംഷൽ റോത്ത്ചൈൽഡാണ് ഈ ജൂത കുടുംബത്തിന്റെ വിധി മാറ്റിയെഴുതുന്നത്. ഈ കഥ ആരംഭിക്കുന്നത് ആയിരത്തി എഴുന്നൂറ് കാലഘട്ടത്തിലാണ്. അന്ന് യൂറോപ്പിൽ ഭൂരിഭാഗം പേരും ക്രൈസ്തവരാണ്. പണം പലിശയ്ക്ക് കൊടുക്കുന്നത് പാപമാണെന്നും ആ കച്ചവടത്തിന് ചോരയുടെ മണമുണ്ടാകുമെന്നും വിശ്വസിച്ചിരുന്ന ജനതയായിരുന്നു അന്ന് യൂറോപ്പിലാകെ. അതുകൊണ്ട് തന്നെ ബാങ്കിംഗ് മേഖലയിലെ സാധ്യത മനസ്സിലാക്കാൻ ജൂതനിവിടെ സാധിച്ചു. ജന്മം കൊണ്ടും ജീവിതം കൊണ്ടും ക്രിസ്ത്യാനി അല്ലാത്തവരെ സംബന്ധിച്ച് കാശ് കടം കൊടുത്ത് അതിന് പലിശ വാങ്ങുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്ന തിരിച്ചറിവിലാണ് റോത്ത്ചൈൽഡിന്റെ വളർച്ച ആരംഭിക്കുന്നത്. ബൈബിൾ പ്രകാരം ജീവിക്കാത്തതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം വളരെ എളുപ്പമായി. പണത്തിന് ആവശ്യക്കാർ ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ കച്ചവടം പെട്ടെന്ന് പച്ചപിടിച്ചു. വ്യവസായങ്ങളോ കച്ചവട സ്ഥാപനങ്ങളോ ഒന്നുമില്ലാതെ അവർ കാശുകൊണ്ട് കാശുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. പണത്തിനു പിന്നാലെ വരുന്ന അധികാരങ്ങളും ആർഭാടങ്ങളും ഏതൊരു രാജ്യത്തിനും വിലയിടാൻ പോലും അവരെ പ്രാപ്തരാക്കി. ലോകത്തിലെ മുഴുവൻ ദരിദ്രരെയും ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റാൻ തക്ക സമ്പാദ്യം അവരുടെ കൈവശം ഉണ്ടെങ്കിൽ പോലും അന്ന് അവരെ അങ്ങനെ നിലനിർത്തുന്നതിലും ഒരു സുപ്രധാന പങ്ക് ഈ കുടുംബം വഹിക്കുന്നുണ്ട്. ബാങ്കിംഗ് മേഖലയിലെ അപ്രമാദിത്തം അവരെ ഏത് രാജ്യത്തെയും വിലയ്ക്ക് വാങ്ങാൻ തക്ക രീതിയിൽ വളർത്തിയെടുക്കുന്നു. ജർമ്മനിയിലെ ഒരു ന്യൂനപക്ഷ വിഭാഗമായിരുന്ന ജൂതന്മാർ പെട്ടെന്ന് അതിസമ്പന്നരാകുന്ന കാഴ്ചയാണ് ലോകം നോക്കിക്കണ്ടത്.
കുടുംബ ബിസിനസ് വളർന്നതോടെ റോത്ത്ചൈൽഡിന്റെ അഞ്ച് മക്കളെ അദ്ദേഹം യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ബിസിനസ് വളർത്താനായി പറഞ്ഞയക്കുന്നു. Germany, Australia, Britain, Italy, France എന്നീ രാജ്യങ്ങളിലേക്കാണ് അദ്ദേഹത്തിന്റെ മക്കൾ ചെന്നെത്തുന്നത്. പണത്തിന് എല്ലാ രാജ്യത്തും ഒരുപോലെ ആവശ്യക്കാർ ഉള്ളതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഇവരുടെ ബാങ്ക് വലിയ രീതിയിൽ വളരാൻ തുടങ്ങി. യൂറോപ്പിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഇത്രമാത്രം മതിയായിരുന്നു അവർക്ക്. പത്തൊമ്പതാം നൂറ്റാണ്ടായപ്പോഴേക്കും ഈ കുടുംബം സമ്പന്ന രാഷ്ട്രങ്ങൾക്ക് വരെ കടം കൊടുക്കാൻ ആരംഭിക്കുന്നു. എന്തും വിലക്കെടുക്കാൻ തക്ക സമ്പാദ്യം ഇവരിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടു. എന്നാൽ റോത്ത്ചൈൽഡ് കുടുംബത്തിന്റെ പേരും പ്രസക്തിയും പണവും പൊതുവ്യവഹാരത്തിലേക്ക് അടുക്കാതിരിക്കാൻ പൊതുസമൂഹവുമായി അകന്ന ജീവിതമാണ് ഈ കുടുംബം തെരഞ്ഞെടുത്തത്. മറ്റുള്ളവരുമായി കലരാതിരിക്കാൻ കുടുംബത്തിൽ നിന്ന് തന്നെ അവർ വിവാഹിതരാകുന്നു. സമ്പത്ത് വർദ്ധിക്കുന്നതിൽ മാത്രം ഒരു മാറ്റവും സംഭവിച്ചില്ല. യൂറോപ്പിന്റെ വിവിധ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയ കുടുംബം ബാങ്കിംഗ് മേഖലയിൽ വളർച്ച കൈവരിച്ചുകൊണ്ടേയിരുന്നു. ആവശ്യക്കാരെല്ലാവരും പണത്തിന് ഇവരെ സമീപിച്ചു. അമിതമായി പലിശ ഈടാക്കാൻ തുടങ്ങിയതോടെ അവരുടെ ബിസിനസ് കൂടുതൽ ലാഭമുണ്ടാക്കുന്നു. ഇന്ന് സമ്പന്നരാണെന്ന് ലോകം വിശ്വസിക്കുന്ന പല രാജ്യക്കാരും അവരുടെ കയ്യിൽ നിന്നാണ് കടം വാങ്ങുന്നത്, അതും പലിശയ്ക്ക്. എന്നാൽ സമ്പന്നരുടെ പട്ടികയിൽ തിരഞ്ഞാൽ നിങ്ങൾക്കവരെ കാണാൻ കഴിയില്ല. കാരണം ഇവരുടെ സ്വത്തുവകകൾ ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമല്ല, മറിച്ചതൊരു കുടുംബത്തിൻ്റേത് മുഴുവനാണ്. നമ്മുടെ ടാറ്റ ഗ്രൂപ്പിലെ അതുപോലെ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് കാലഘട്ടം സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന ഖ്യാതി സ്വന്തമാക്കിയ ബ്രിട്ടന്റെ സാമ്പത്തിക മേഖലയിൽ വിള്ളൽ വീണു തുടങ്ങിയ കാലമാണത്. കോളനിയാക്കി വെച്ച ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ സ്വാതന്ത്ര്യത്തിനായി മുറവിളി കൂട്ടുന്നു. അപ്രതീക്ഷിതമായി ഉണ്ടായ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കെടുതികളിൽ കുടുങ്ങിയ ബ്രിട്ടൻ ആകെ തളർന്ന നാളുകളായിരുന്നു കടന്നുപോയത്. സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന ബ്രിട്ടനെ അന്ന് സഹായിക്കാൻ ഒരു ജൂതനെത്തി. അന്ന് തകർച്ചയുടെ വക്കിൽ നിന്നും ബ്രിട്ടനെ തിരികെ സമൃദ്ധിയിലേക്ക് എത്തിക്കാൻ വലിയൊരു തുകയാണ് ഈ കുടുംബം കടമായി നൽകിയത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ ബ്രസീലിന് പോർച്ചുഗലിൽ നിന്നും സ്വാതന്ത്ര്യം നേടാനായി രണ്ട് മില്യൺ ജർമ്മൻ പൗണ്ട് നൽകാനും ഈ കുടുംബമാണ് തയ്യാറാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പൊട്ടിപ്പുറപ്പെട്ട റഷ്യ ജപ്പാൻ യുദ്ധത്തിലും ജപ്പാന് സഹായമായി എത്തിയത് ഇതേ കുടുംബമായിരുന്നു. പ്രതീക്ഷ അസ്തമിച്ച പല കണ്ണുകളിലേക്കും വെളിച്ചം പകരാൻ ഈ കുടുംബത്തിന് സാധിച്ചു. പകരം രാജ്യങ്ങൾ തിരിച്ചു നൽകിയ നന്ദിയും കടപ്പാടും സ്നേഹവുമൊക്കെ ഈ കുടുംബത്തിന് ആഗോളതലത്തിൽ കൂടുതൽ കരുത്തരാക്കി മാറ്റി. മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയും ബന്ധിപ്പിച്ച പ്രസക്തമായ സൂയസ് കനാൽ നിർമ്മാണത്തിൽ പോലും വലിയ രീതിയിൽ പണം ചെലവഴിച്ചത് ഈ കുടുംബമാണെന്നാണ് പറയപ്പെടുന്നത്. എന്തിനേറെ പറയുന്നു, അമേരിക്കയുടെ പബ്ലിക് ബാങ്ക് മുതൽ നമ്മുടെ ഇന്ത്യയിലെ റിസർവ് ബാങ്ക് വരെയുള്ള ബാങ്കിംഗ് ശൃംഖലകളിൽ വലിയ നിക്ഷേപവും ഈ ജൂത കുടുംബം നടത്തിയിട്ടുണ്ട്. ലോകത്തിലെ വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയുടെ ഫെഡറൽ റിസർവിന്റെ എൺപത് ശതമാനം ഇവരുടേതാണ്. ഇന്ന് ലോക സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി മാറിയ ഈ കുടുംബമാണ് ലോകത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്.
ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ആര് ഭരണം നടത്തണം, അവിടെ ഏത് പാർട്ടി ഭരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നതിൽ ഈ കുടുംബത്തിന് കൃത്യമായ പങ്കുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ലോകത്ത് നടന്ന യുദ്ധത്തിനും കലാപങ്ങൾക്കുമൊക്കെ പിന്നിൽ ഇവരുടെ കറുത്ത കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം, ശാസ്ത്രം, കായികം, സാഹിത്യം, സിനിമ എന്നീ മേഖലകളിലൊക്കെ തന്നെ ഇവരെ കാണാം. ലോകത്തിലെ വമ്പൻ കമ്പനികളെ വളർത്തുന്നതും തളർത്തുന്നതുമൊക്കെ തന്നെ ഈ ഇല്ലുമിനാറ്റികളാണ്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുടെയും അതുപോലെ തന്നെ മാർട്ടിൻ ലൂതർ കിങ്ങിന്റെയും കൊലപാതകത്തിൽ വരെ ഇവരുടെ കൈകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എണ്ണിയാലൊടുങ്ങാത്ത സമ്പത്താണ് അവരെ ഇല്ലുമിനാറ്റികളായി മാറ്റിയത്. കറുത്ത വസ്ത്രം ധരിക്കാൻ ഇഷ്ടപ്പെടുന്ന, ദൈവത്തിന് പകരം സാത്താനെ സ്നേഹിക്കുന്ന കുടുംബമാണെന്നാണ് ഇവരെ പിന്നീട് ലോകം വിലയിരുത്തിയത്. ഇതിനൊക്കെ എത്രമാത്രം തെളിവുകളുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ ഉത്തരമില്ല. എങ്ങനെയാണ് ഈ ജൂത കുടുംബം ഇല്ലുമിനാറ്റികളാകുന്നത് എന്ന് നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ ബവേറിയയിൽ ആദം വെയ്റ്റ്ഷോപ്പ് സ്ഥാപിച്ച ഒരു രഹസ്യ സമൂഹത്തിൽ നിന്നാണ് ഇല്ലുമിനാറ്റി ആരംഭിക്കുന്നത്. യുക്തി, മതേതരത്വം തുടങ്ങിയ പ്രബുദ്ധ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കാനായിരുന്നു ഈ സംഘം ശ്രമിച്ചിരുന്നത്. തുടക്കത്തിൽ മതസ്ഥാപനങ്ങളുടെയും ഭരണകൂടത്തെയും വെല്ലുവിളിക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം തന്നെ. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ തന്നെ ഈ സൊസൈറ്റി നിരോധിക്കപ്പെടുകയും അതുപോലെ തന്നെ പിരിച്ചുവിടപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഇല്ലുമിനാറ്റി നിരവധി ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുടെ വിഷയമായി മാറുകയായിരുന്നു. പലപ്പോഴും ലോക സംഭവങ്ങളെ അവരുടെ നേട്ടത്തിനായി നിയന്ത്രിക്കുന്ന ഒരു നിഴൽ ഗ്രൂപ്പുമായി ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. റോത്ത്ചൈൽഡ് കുടുംബം വളരെ കാലമായി ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുടെ ഒരു പ്രധാന വിഷയമാണ്. അവയിൽ പലതും സെമിറ്റിക് വിരുദ്ധ സ്വഭാവമുള്ളതുമാണ്. ഈ സിദ്ധാന്തങ്ങൾ പലപ്പോഴും റോത്ത്ചൈൽഡിനെ ബാങ്കിംഗ്, രാഷ്ട്രീയം, അന്താരാഷ്ട്ര സംഭവങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്ന രഹസ്യ ആഗോള ഉന്നതരായി ചിത്രീകരിക്കുന്നു. ചില ഗൂഢാലോചനാ സിദ്ധാന്തക്കാർ അവകാശപ്പെടുന്നത് പ്രകാരം കുടുംബം ഇല്ലുമിനാറ്റിയുടെ ഭാഗമാണെന്നും ലോക സംഭവങ്ങളെ തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് കൈകാര്യം ചെയ്യുന്നത് ഈ കുടുംബമാണ് എന്നുമാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും പ്രത്യേകിച്ച് ബാങ്കിംഗ്, ധനകാര്യം എന്നിവയിൽ റോത്ത്ചൈൽഡ് കൈവരിച്ച സ്വാധീനമാണ് ഇതിനെല്ലാത്തിന്റെയും ആധാരം. അവരുടെ സമ്പത്തും സ്വാധീനവും കാരണം അവർ നിരവധി അടിസ്ഥാനരഹിതമായ കിംവദന്തികളുടെയും ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുടെയും ഭാഗമായി മാറി. അവരുടെ ബിസിനസ്സുമായും അതുപോലെ കുടുംബവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അവർ രഹസ്യമായി സൂക്ഷിച്ചതാണ് ഈ കിംവദന്തികൾക്ക് കൂടുതൽ ആക്കം കൂട്ടിയത്. റോത്ത്ചൈൽഡിനെ ഇല്ലുമിനാറ്റിയുമായി ബന്ധിപ്പിക്കുന്ന നിരവധി അവകാശവാദങ്ങൾ ഉണ്ടെങ്കിലും യഥാർത്ഥ ബന്ധം സൂചിപ്പിക്കുന്നതിന് നിയമാനുസൃതമായ ചരിത്രമോ വസ്തുതാപരമായ തെളിവുകളോ ഒന്നും തന്നെ നമ്മുടെ കയ്യിലില്ല. ഒരു രഹസ്യ സമൂഹമെന്ന നിലയിൽ ഇല്ലുമിനാറ്റി പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ പിരിച്ചുവിടപ്പെട്ടിട്ടുണ്ട്. വളരെ കാലം കഴിഞ്ഞാണ് റോത്ത്ചൈൽഡ്സ് ബാങ്കിംഗ് ലോകത്ത് പ്രാധാന്യം നേടുന്നത് പോലും. ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ സാധാരണയായി സ്ഥിരീകരിക്കുന്ന വസ്തുതകളേക്കാൾ ഊഹാപോഹങ്ങളെയും അടിസ്ഥാനരഹിതമായ ബന്ധങ്ങളെയും ആശ്രയിക്കുന്നതാണല്ലോ. ഈ സിദ്ധാന്തങ്ങൾ നിലനിൽക്കുന്നതിന്റെ കാരണം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുടെ നിലനിൽപ്പിന് നിരവധി ഘടകങ്ങൾ കാരണമാണ്. അത് ഏതൊക്കെയാണെന്ന് കൂടി പറയാം. ഒന്നാമത്തത് ഈ കുടുംബം പാലിച്ച രഹസ്യ സ്വഭാവമാണ്.
Rothschild കുടുംബത്തിന് സ്വകാര്യ ബിസിനസ് ഇടപാടുകളും സമ്പത്തും പൊതുജനങ്ങളുടെ ജിജ്ഞാസയ്ക്കും സംശയത്തിനും കാരണമായിട്ടുണ്ട്. രണ്ടാമത് സെമിറ്റിസമാണ്. റോത്ത്ചൈൽഡിന്റെ ലക്ഷ്യം വെച്ചുള്ള ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളിൽ പലതും സെമിറ്റിക് വിരുദ്ധ ട്രോപ്പുകളിൽ വേരൂന്നിയതാണ്. പലപ്പോഴും ജൂതന്മാരെ ലോക സംഭവങ്ങളെ നിയന്ത്രിക്കുന്നതായി ചിത്രീകരിക്കുന്നതും ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ. മൂന്നാമത്തത് ആഗോള സ്വാധീനമാണ്. ബാങ്കിങ്ങിലും ധനകാര്യത്തിലും കുടുംബത്തിന്റെ പ്രധാന പങ്ക് അവരെ ലോക സംഭവങ്ങൾക്ക് വിശദീകരണങ്ങൾ തേടുന്നവർക്ക് സൗകര്യപ്രദമായ ഒരു ലക്ഷ്യമാക്കി മാറ്റിപ്പെട്ടു. റോത്ത്ചൈൽഡ് കുടുംബമാണോ ലോകത്തെ പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം ആണെന്നും അല്ലെന്നുമല്ല. പക്ഷേ ചില ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും ചില ചിന്തകളുമൊക്കെ ഇതിന് അടിവരയിടുന്നതുമാണ്. എന്താണ് ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായം? എന്തുതന്നെയായാലും കമന്റ് ചെയ്യുക. ഒപ്പം ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.